നമസ്കാരം. പാമരൻ്റെ ഗീത എന്ന ഈ ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിൻ്റെ പതിനെട്ടാമത് ദിവസത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീത ഒന്നാം അധ്യായം, അതായത് അർജുന വിഷാദ യോഗത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണ്. ആ ശ്ലോകത്തിലേക്ക് പോകാം. തഥ ശങ്കാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാ സഹസൈവാഭ്യഹന്യന്ത സശബ്ദ സ്തുമുലോഭവത്. ഇതാണ് ആ ശ്ലോകം. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ഭീഷ്മർ ശംഖനാദം മുഴക്കിയതാണ്. ഭീഷ്മരുടെ ശംഖനാദം കേട്ടതോടെ കൗരവസേനയിലെ മറ്റുള്ളവർക്കും ഉത്സാഹമായി. അവരും മറ്റ് വിവിധ തരം ഉപകരണങ്ങളിലൂടെ വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. അതിനെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തതഹ, തഥ എന്ന് പറഞ്ഞാൽ അനന്തരം, അതിനുശേഷം, തുടർന്ന്. അതായത് ഭീഷ്മർ ശംഖ് നാദം മുഴക്കിയതിനെ തുടർന്ന് മറ്റുള്ളവർ ശംഖ ഏതൊക്കെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. ശംഖശ്ച എന്ന് പറഞ്ഞാൽ ശംഖ്, ശംഖ് നമുക്കറിയാം. ഭേര്യശ്ച, അത് ഭേരി എന്ന് പറയുന്ന നമ്മൾ ചെണ്ടയൊക്കെ ഇല്ലേ, അതാണ് ഭേരി, ശംഖ്, ചെണ്ട. പണവാനക ഗോമുഖ എന്നുള്ള വാക്ക് മൂന്നായിട്ട് തിരിക്കണം. മൂന്ന് വാക്കുകളാണ്, മൂന്ന് വാദ്യോപകരണങ്ങളുടെ പേരാണിത്. പണവം, ആനകം, ഗോമുഖം. പണവം എന്ന് പറഞ്ഞാൽ പെരുമ്പറ അല്ലെങ്കിൽ മിഴാവ്, ഇതൊക്കെയാണ്. ആനകം എന്ന് പറഞ്ഞാൽ മദ്ദളം അല്ലെങ്കിൽ മൃദംഗം, അതൊക്കെയാണ്. ഗോമുഖം, ഗോമുഖം ഒരു പ്രത്യേകതരം സംഗീത ഉപകരണമാണ്. ഇപ്പം ഞാൻ പറയാം, മദ്ദളം മൃദംഗം എന്ന് പറയുന്ന പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് ആണല്ലോ. മറ്റത് വിൻഡ് ഇൻസ്ട്രുമെൻ്റാണ് ഗോമുഖം. പശുവിൻ്റെ മുഖത്തിൻ്റെ ആകൃതിയിലുള്ള പ്രത്യേകതരം ഒരു വാദ്യോപകരണമാണ്. പുരാണത്തിൽ പല സ്ഥലത്തും അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നതായിട്ട് ഈ ഗോമുഖത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതാണ് പണവാനക ഗോമുഖ, പണവം, ആനകം, ഗോമുഖം തുടങ്ങിയ വാദ്യഘോഷങ്ങൾ സഹസായേവ, സഹസൈവ എന്ന് പറയുന്ന അതാ സഹസായേവ, സഹസായേവ എന്ന് പറഞ്ഞാൽ താമസമിന, ഉടൻ തന്നെ. അഭ്യഹന്യന്ത, അഭ്യഹന്യന്ത എന്ന് പറഞ്ഞാൽ മുഴക്കപ്പെട്ടു. അതായത് ഒറ്റ വാക്കിൽ ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഭീഷ്മരുടെ ശംഖനാദം കേട്ടതിന് ശേഷം അതിനെ തുടർന്ന് ആ കൗരവസേനയിലെ മറ്റ് സേനാംഗങ്ങൾ വിവിധ തരം വാദ്യഘോഷങ്ങൾ മുഴക്കി. അതേതൊക്കെയാണ്? ശംഖ്, ചെണ്ട, പെരുമ്പറ അല്ലെങ്കിൽ മിഴാവ്, മദ്ദളം അല്ലെങ്കിൽ മൃദംഗം, ഗോമുഖം, ഇങ്ങനെയുള്ള വാദ്യഘോഷങ്ങൾ താമസമില്ല, ഒരു താമസവുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ സഹസായവ മുഴക്കപ്പെട്ടു. അവരെല്ലാം കൂടെ ചേർന്ന് മുഴക്കി. ഓരോരുത്തർ ഓരോ വാദ്യഘോഷങ്ങളിങ്ങനെ മുഴക്കുകയാണ്. ഒരച്ചടക്കമില്ല, അടുക്കും ചിട്ടയുമില്ല, മുന്നൊരുക്കമൊന്നുമില്ല. ഓരോരുത്തരും അവരവർക്ക് തോന്നിയ പോലെ അവരവർക്ക് സൗകര്യപ്രദമായ സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു ശബ്ദ കോലാഹലമായിരുന്നു അത് എന്നാണ് മിക്കവാറും എല്ലാ ഗീത വിശകലനം ചെയ്തിട്ടുള്ള വ്യാഖ്യാനിച്ചിട്ടുള്ള പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഒരു ശബ്ദ കോലാഹലമായിരുന്നു കൗരവരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നത്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ഓരോരോ വാദ്യം, ചിലർ ശംഖായിരിക്കും, ചിലർ ചെണ്ടയായിരിക്കും, ചിലർ മദ്ദളമായിരിക്കും, ചിലർ ഗോമുഖമായിരിക്കും, ചിലർ പെരുമ്പറ കൊട്ടുകയായിരിക്കും. ഇതെല്ലാം കൂടി ചേർന്ന് വലിയൊരു ശബ്ദഘോഷം അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നാലാമത്തെ വരി അതാണ് പറയുന്നത്. ആ ശബ്ദം, അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ആ ശബ്ദം എട്ട് ദിക്കും പൊട്ടുമാർ ഉച്ചത്തിൽ ആ അന്തരീക്ഷമാകെ നിറഞ്ഞ് ഘോരമായി പ്രകമ്പനം കൊള്ളിച്ചു, പ്രതിധ്വനിച്ചു, എക്കോ പോലെ മുഴങ്ങി. അതാണ് തുമുല അഭവത് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശുദ്ധ യുദ്ധഭൂമിയിലാകെ പ്രകമ്പനം സൃഷ്ടിച്ച് വ്യാപിച്ചു ആ ശബ്ദം. അതിലെല്ലാ ദിക്കിലും ഇങ്ങനെ നിറഞ്ഞ് ഭയം ജനിപ്പിക്കും വിധം പരന്ന് മുഴങ്ങിക്കേട്ടു ആ ശബ്ദ കോലാഹലം. കൗരവസേന പുറപ്പെടുവിച്ച ആ ശബ്ദ കോലാഹലം മനസ്സിലായല്ലോ. അപ്പം ഒന്നുകൂടെ വേണമെങ്കിൽ പറയാം. തഥ ശങ്കാശ്ച ഭേര്യശ്ച, അതിനെ തുടർന്ന് ശംഖ്, ഭേരി തൻ ചെണ്ട, പണവാനക ഗോമുഖ, പണവം ആനകം ഗോമുഖം, അതെന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് പെരുമ്പറ, മിഴാവ്, മദ്ദളം, മൃദംഗം, ഗോമുഖം, ഇങ്ങനത്തെ വാദ്യോപകരണങ്ങൾ. സഹസൈവാഭ്യഹന്യന്ത, ഒരു ഒട്ടും താമസം വരുത്താതെ തന്നെ ഉടൻ തന്നെ അഭ്യഹന്യന്ത എന്ന് പറഞ്ഞാൽ മുഴക്കപ്പെട്ടു. സശബ്ദസ്തുമുലോ ഭവത്, ആ ശബ്ദം, സശബ്ദ ആ ശബ്ദം, സ്തുമുലോ തുമുലോ ഭവത്. എന്താണ് ആ തുമുലോ ഭവത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? ആ അന്തരീക്ഷമാകെ പരന്ന് ഭയാനകമായ രീതിയിൽ വ്യാപിച്ചു, അത് പ്രതിധ്വനിച്ചു, പ്രകമ്പനം കൊള്ളിച്ചു, അവിടെയാകെ പ്രതിധ്വനിച്ചു. അവിടെ ആ ആ എട്ട് ദിക്കിലും ആ ശബ്ദം മുഴങ്ങിക്കേട്ടു. അതൊരു ശബ്ദ കോലാഹലം തന്നെയായിരുന്നു. അടുക്കോടുകൂടിയോ ചിട്ടയോടുകൂടിയോ സൃഷ്ടിക്കപ്പെട്ട ഒരു ശബ്ദമായിരുന്നില്ല ആ ഘോരമായ ശബ്ദം. ഓക്കെ, ഇതാണ് ഈ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരിക്കൽ കൂടി ആ ശ്ലോകം ഒരുമിച്ചൊന്ന് പാരായണം ചെയ്യാം. എല്ലാവരും അവരവരുടെ കയ്യിലുള്ള ഭഗവത്ഗീതയിലെ ഈ പതിമൂന്ന് ഒന്നാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുക. സ്വല്പം പ്രയാസമുള്ള പദങ്ങളുണ്ടായിരുന്നു, നമ്മളതിൻ്റെ അർത്ഥം പറഞ്ഞു. അപ്പോൾ അർത്ഥം കേട്ടുകൊണ്ട് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുമ്പോൾ അത് വളരെ എളുപ്പമായി തന്നെ നമുക്ക് തോന്നും. തതശങ്കാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാ സഹസൈവാഭ്യഹന്യന്ത സശബ്ദ സ്തുമുലോഭവത്. നന്ദി, നമസ്കാരം.